പ്രാർത്ഥന എന്ന പദത്തിൽ അട്ടിമറി നടത്തിയാണ് മുജാഹിദ് മൗലവിമാർ ലോക മുസ്ലിങ്ങളെ ശിർക്കിലേക്ക് തള്ളിയത്. പ്രാർത്ഥന ALLAHUവോട് മാത്രമെന്ന സത്യവാചകത്തിനുള്ളിൽ 1000 കളവുകളെ ഒളിപ്പിച്ചുവെച്ച് പാവങ്ങളെ വിഡ്ഢികളാക്കിയ മൗലവിമാർ ഇപ്പോൾ അറബിപ്പണത്തിനു മുമ്പിൽ വണങ്ങി വഴങ്ങി തങ്ങളുടെ പ്രാർത്ഥനയുടെ നിർവചനവും മാറ്റുകയാണ്.
സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിച്ചിരുന്നു, അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ജിന്നുകളോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. അപ്പൊ സിംഹാസനം കൊണ്ടുവരുന്നത് പ്രാർത്ഥനയല്ല, അത് അഭൗതിക കാര്യമല്ലേ? അഭൗതിക കാര്യമല്ലത്. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കഴിവിൽപ്പെട്ടൊരു കാര്യമാണ്. ബാക്കി പറയട്ടോ. അതുപോലെ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. അപ്പൊ ഒരു വിജനപ്രദേശത്ത് നിങ്ങൾ അകപ്പെട്ട യാ ഇബാദല്ലാഹ് അഈനൂനി, അള്ളാന്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്നൊരു വാക്കുപയോഗിച്ചാൽ അവിടെ മറഞ്ഞിരിക്കുന്ന ജിന്നുകളോ മലക്കുകളോ ഒരു പക്ഷേ നിങ്ങളെ സഹായിച്ചേക്കാം. പക്ഷെ അത് അവരോട് പ്രാർത്ഥിച്ചു എന്നതിന് പറയാൻ പറ്റൂല. അള്ളാഹ് അങ്ങനെ നിശ്ചയിച്ചതാണ്. വിജനപ്രദേശത്ത് എന്റെ അടിമകൾ വഴിതെറ്റി വന്നാൽ അവരെ സഹായിക്കണം. അങ്ങനെ നിശ്ചയിച്ചവരോട് അവരെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത് പ്രാർത്ഥനയല്ല.
മനുഷ്യകഴിവിനതീതമായ കാര്യങ്ങൾ ആരോട് ചോദിച്ചാലും പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞിരുന്ന സക്കരിയ സ്വലാഹി തന്റെ പുതിയ നിർവചനം പ്രഖ്യാപിക്കുന്നത് കാണുക.
മനുഷ്യ സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയാറ്. മനസ്സിലായില്ലേ? സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ സഹായം ചോദിക്കുന്നതിന് പ്രാർത്ഥന എന്ന് പറയാ. സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യം സാധിച്ചു കൊടുക്കാൻ സൃഷ്ടികൾക്ക് കഴിയോ? പൊട്ടന്മാരെ. അപ്പൊ ജിന്നുകളോട് പ്രാർത്ഥിച്ചാലും മലക്കളോട് പ്രാർത്ഥിച്ചാലും ഏത് സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടൂല. കാരണം എന്താ? പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് കൊടുത്തിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യം ചോദിക്കലാണ്. അവരെ കഴിവിൽപ്പെടാത്ത അവരോട് ചോദിച്ചാൽ കിട്ടുമോ? ജിന്നിനോട് പ്രാർത്ഥിച്ചാലും കിട്ടൂല, മലക്കിനോട് പ്രാർത്ഥിച്ചാലും കിട്ടൂല. കാരണം അതിനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തിട്ടില്ല. പക്ഷെ അവരെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരെന്ത് ചെയ്യും? അവരെ ആളുകൾക്ക് സഹായിക്കും. അതിന് ഞാൻ രണ്ടായത്തോതി. ഒന്നാൽ നുനബ്ബിയുക്കും അലാമൻ തനസ്സലു ശയാത്തീൻ, അതുപോലെ തന്നെ ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ.
സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ അത് പ്രാർത്ഥനയാകില്ലെന്ന് സക്കരിയ ഇപ്പോൾ തുറന്നു പറയുന്നു.
കേൾക്കൂലെന്നല്ലേ? പ്രാർത്ഥന കേൾക്കുന്നു പോയത്തക്കാരെ ആരാ പറഞ്ഞത്? പ്രാർത്ഥിക്കാൻ ആരാ പറഞ്ഞത്? പ്രാർത്ഥന എന്താ നിങ്ങൾക്ക് തിരിഞ്ഞണോ? തിരിഞ്ഞിട്ടില്ലെങ്കിൽ അറിയുന്നോട് ചോദിച്ചു പഠിക്കുകയും. ആ സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള കാര്യത്തിന് സഹായം തേടല പ്രാർത്ഥന എന്ന് ഇപ്പൊ ചെറിയ മുണ്ടം പറഞ്ഞില്ലേ, അതെങ്കിലും ഒന്ന് പഠിച്ചേക്ക്. ആ സൃഷ്ടികളെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന പ്രാർത്ഥനയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജിന്നുകൾ അവന്റെ ആളുകളെ സഹായിക്കും അവന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ ദൂരത്തുള്ള സാധനങ്ങൾ പെട്ടെന്ന് പോയി എടുത്തു വരാനോ അത് പറഞ്ഞു കൊടുക്കാനോ ശൈത്താന് സാധിക്കും. അത് അവന്റെ കഴിവിൽപ്പെട്ട കാര്യ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യ സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ സഹായം ചോദിക്കാന്നാണ്.
അത് ജിന്നിനോട് ചോദിച്ചാൽ കിട്ടൂല, മലക്കിനോട് ചോദിച്ചാൽ കിട്ടൂല. അത് അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവാണ്. അതാണ് ഇൻതദുഹും ലാ യസ്മഉ ദുആക്കും വലൗ സമിഉ മസ്തജാബു ലക്കും എന്നാണ്. അത് ജിന്നിനും കഴിയില്ല, മലക്കിനും കഴിയില്ല, സൃഷ്ടികൾക്കാർക്കും കഴിയില്ല. ചെയ്യുന്ന പറഞ്ഞ സഹായം അവരെ കഴിവിൽപ്പെട്ട സഹായവുമാണ്. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാത്താണ് ഇവർക്ക് പറ്റിയ കുഴപ്പം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജിന്നുകൾ സഹായിക്കും എന്ന് പറഞ്ഞത് അവരെ കഴിവിൽപ്പെട്ട കാര്യങ്ങളാണ്. പ്രാർത്ഥിച്ചാൽ ഉത്തരം കഴിയില്ല എന്ന് പറയുന്നത് അതിന് അള്ളാഹു അവർക്ക് ആർക്കും കഴിവ് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് 50,000 സീറ് വലിക്കൂലെന്ന് എഴുതിയിട്ടുണ്ട്. അത് ശരിയാണ്. ഇതിൽ ഈ വിഷയം മനസ്സിലാക്കാത്തവർ KNM കൂട്ടത്തിലുണ്ട്. ഇത് മനസ്സിലാക്കാത്തവർ KNM-ലുണ്ട്. ഉറപ്പിച്ചു തന്നെ നമ്മളെ പണ്ഡിതന്മാർ തന്നെ ഉണ്ട്. ഇത് മനസ്സിലാക്കാത്ത, ജിന്നിനെ കുറിച്ച് മനസ്സിലാക്കാത്തവരുണ്ട്.